ലുലുമാൾ കണ്ടു കഴിഞ്ഞപ്പോൾ തന്റെ തൊണ്ണൂറ്റിയെട്ടാം വയസ്സിലാൽ ഭുതം കണ്ട അനുഭൂതിയാണ് ഈ വൃദ്ധന തോന്നുന്നത് എന്ന് പ്രമുഖ സാഹിത്യകാരൻ പ്രൊഫസർ എം പന്ത്രണ്ട് വർഷം പൂർത്തിയായ ലുലുമാളിന്റെ വാർഷിക ആഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു പ്രൊഫസർ എം കെ സാനു ലോക പ്രശസ്തമായ നടത്തിക്കൊണ്ടുപോകുന്ന യൂസഫ് അലി സാഹിബ് ഒരു രാജ്യത്തിൻ്റെ രക്തനാഡി എന്ന് പറയാവുന്നത് വാണിജ്യമാണ് ആ വാണിജ്യ ലോകത്ത് അദ്ദേഹം അതുല്യനായ പ്രഗത്ഭനായി ഞാൻ കാണുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സാമർഥ്യം ഇത്രയും വലിയ സ്ഥാപനങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഇത്രയും വിദഗ്ദ്ധമായും ആകർഷകമായും നടത്തിക്കൊണ്ടു പോകുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് പ്രയോജനം കിട്ടുന്നത് ജീവനക്കാർ മാത്രമല്ല ജീവനക്കാർക്ക് കിട്ടുന്നു അതുപോലെ സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്ന ആളുകൾക്ക് കിട്ടുന്നു രാജ്യത്തിനൊഴുവൻ കിട്ടുന്നു അങ്ങനെ ഒരു തരത്തിൽ അദ്ദേഹം ലോകസേവനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഞാൻ രക്തനാടിയെന്ന് പറഞ്ഞത് ഒരു കവിയുടെ പ്രയോഗമാണ് ധനരക്തനാടി എന്നാണ് അദ്ദേഹം പ്രയോഗിച്ചിരിക്കുന്നത് ആ രക്തനാടി വളരെ ശാന്തമായും കുഴപ്പം കൂടാതെയും നടത്തിക്കൊണ്ടു പോകുന്നതിൽ ഏറ്റവും അധികം സാരഥിയായിട്ടുള്ളത് യൂസഫലിയെ സാഹിബ് ആണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു നേരത്തെ കേട്ടിട്ടുള്ളതാണ് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാപനങ്ങൾ കണ്ടത് തന്നെയും എന്നെ ഒരു അത്ഭുത ലോകത്തിൽ എത്തിച്ചതായിട്ടാണ് ഈ വൃദ്ധനെ എനിക്ക് തൊണ്ണൂറ്റെട്ട് വയസ്സായി ഇന്ന് അനുഭവപ്പെടുന്നത് അതുകൊണ്ട് എൻ്റെ ഈ നൂതനമായ അനുഭവത്തിൻ്റെ ആവേശത്തോടു കൂടി ഈ സ്ഥാപനം മറ്റുമേൽ വളരട്ടെ എന്നും അതിൻ്റെ ലോകസേവനം കൂടുതൽ കൂടുതൽ വ്യാപകമാകട്ടെ എന്നും ആശംസിച്ചുകൊള്ളുന്നു സ്ഥാപനത്തിൻ്റെ പന്ത്രണ്ടാം വാർഷികമാണ് എന്ന് ഇപ്പോൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർമ്മിക്കുന്നത് ഇരുപത്തിരണ്ട് കോടി ജനങ്ങൾ ഇവിടെ തന്നെ വന്ന് സാധനങ്ങൾ വാങ്ങുകയും കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട് അപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ പ്രാധാന്യം എന്തെന്ന് ഇരുപത്തിരണ്ട് കോടി കേരളത്തിലെ ജനസംഖ്യ ഇല്ല ഇത് ഇരുപത്തിരണ്ട് കോടി ആളുകൾ ഇവിടെ വരികയും സാധനങ്ങൾ വാങ്ങിക്കുകയും അതിൽ നിന്ന് കൃതാർത്ഥത അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട് അവരുടെ എല്ലാം പേരിൽ ഈ സ്ഥാപനത്തിന് വീണ്ടും മേൽക്കുമേൽ അഭിവൃദ്ധി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും എൻ്റെ അഭിവാദനങ്ങൾ സമർപ്പിക്കുകയും ചെയ്തുകൊള്ളു മാളിലേക്ക് സാനു മാഷിനെ കൈപിടിച്ചാണ് ലുലുമാൾ അധികൃതർ വരവേറ്റത് തുടർന്ന് ഒരു മണിക്കൂറേറെ സമയം മീഡിയ ഹെഡ് എൻ വി സ്വരാജിന്റെ കൈപിച്ച് നടന്നു കണ്ടു സ്നേഹപൂർവ്വം ഇലക്ട്രിക് വീൽ ചെയറിൽ സഞ്ചരിക്കാനുള്ള അഭ്യർത്ഥന വേണ്ട എന്ന് പറഞ്ഞായിരുന്നു മാഷിന്റെ നടത്തും നിരവധി പേർ ഈ സമയം മാഷിനെ കണ്ടപ്പോൾ പരിചയം പുതുക്കാനും സെൽഫി എടുക്കാനും തിരക്ക് കൂട്ടി ലുലു റീജിയണൽ ഡയറക്ടർ സാദിഖ് ഹാസിമും ലുലു ഇന്ത്യ മീഡിയ ഹെഡ് എൻ വി സ്വരാജും ചേർന്ന് മാളിലെ കാഴ്ചകൾ അദ്ദേഹത്തിന് വിവരിച്ചു നൽകി ഓരോ കാഴ്ചയും കണ്ട് ലുലുവിനെക്കുറിച്ച് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലിയെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിന്റെ ഓർമ്മകളും

രണ്ട് സന്ദർഭങ്ങളിലും അദ്ദേഹത്തിൻ്റെ വീക്ഷണവും അദ്ദേഹത്തിൻ്റെ വാക്കുകളും വളരെ കൃത്യമായി എനിക്ക് അനുഭവപ്പെടും കൃത്യമായ അനുഭവം കാരണം ഞാൻ സ്വപ്നം കണ്ട ഏക ഗൌരവത്തിൻ്റെ സ്വരത്തിലാണ് അദ്ദേഹം വിരായകത്വം സംസാരിച്ചത് ആ സ്വരം ഞാൻ വീണ്ടും കേട്ടതിന് കഴിഞ്ഞ ദിവസം സുനിൻസൺ പറഞ്ഞ വാക്കുകയല്ല എട്ട് ദിവസത്തേക്ക് ബഹിരാകാശം നടത്തി ഒൻപത് മാസം കഴിയേണ്ടി വന്നു പഠന വന്നതിന് ശേഷം പടഞ്ഞ ഫലമായിട്ട് വഴി ഒന്ന് അകലം നോക്കിയപ്പോൾ ഭൂമി ചെറിയൊരു പതിനേക്കാൾ ചെടി ഒരു ഗോളം മാത്രമാണ് അവിടെ മനുഷ്യൻ പലതല്ല രാഷ്ട്രങ്ങൾ പലതല്ല ഒന്നാണ് ഈ രകത്ത് വന്ന് കയറിയപ്പോഴും ഈ കടകളെ ഞാൻ കാണുന്നത് എല്ലാപ്പോലുള്ള ഒരാൾക്ക് വളരെ വിചിത്രമായ കാഴ്ചയാണ് ഞങ്ങളുടെ കൊച്ചു കൊച്ചു കടകളെ ഇത് കേരളം മുഴുവനല്ല രോഗം മുഴുവൻ തന്നെ വ്യാപിച്ച ഒരു മഹോപ്രസ്ഥാനമാണ് പ്രസ്ഥാനം എന്ന വാക്കണെഴി സ്ഥാപനം എന്ന വല്ല പ്രസ്ഥാനമെന്ന് ഞാൻ പഠനം കാരണം രോഗം മുഴുവൻ വ്യാപിക്കുകയും ജനങ്ങളിൽ ഒത്തിരിയോ പേർക്ക് തൊഴിൽ നൽകുന്നു സഹായം നൽകുന്നു മറ്റ് പലതും നൽകുന്നു അങ്ങനെ മനുഷ്യർ ഒന്നോ എന്ന് രോഗം മുഴുവൻ പ്രവർത്തിക്കുന്ന ഈ മഹോ സ്ഥാപനം വിളംബരത്തെ ഞാൻ വിജിലൻസിന് ഓർമ്മിച്ച് പോകുന്നു അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾ ജോലി നൽകുന്നുവെന്ന് മാത്രമല്ല പലയിടത്തും ഇള ചെറിയ വിലകൾക്ക് കാറ്റി വരുത്തുന്നു അതായത് ഉണ്ടാക്കുന്നതിനൊക്കെ പ്രധാനം ജനസേവനമാണ് എന്നത് മനസ്സിലാക്കി കൊടുത്തു അങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ ഈ ഇടപ്പള്ളിയിലും വന്നു ചേർന്നത് കേരളാത്തുകാരുടെ മാത്രമല്ല കേരളത്തിൻ്റെ മുഴുവൻ സമൂഹമായി തിരുവനന്തപുരത്തുണ്ടെങ്കിലും എന്ന് ഞാൻ കരുതുന്നു കാരണം പന്ത്രണ്ട് വർഷത്തിനകം ഇരുപത്തിരണ്ട് കോടി ആവുകളാണ് ഇവിടെ വന്നു പോയിട്ടുള്ളത് അത് ഒരു രക്താണ് ലോകത്തിൻ്റെ വിശ്വാസങ്ങൾക്ക് തന്നെയാണ് ഗ്രൂപ്പ് ഗ്രൂപ്പ് പോലുള്ള സ്ഥാപനങ്ങൾ ആ ആവശ്യമായ ജനകീയ സൗഹാർദ്ദം സൃഷ്ടിക്കുന്നു എന്നുള്ളത് രചനാത്മകമായ ഒരു വലിയ നേട്ടമാണ് ഇത് അച്ഛരലോക ജനങ്ങളെ സംയോജിപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാം ചിരസ്കാതെ സ്വപ്നമായ ഒരു സമാധാനത്തിൻ്റെ വാഗ്ദാനമായി എന്നും ലോകത്തിൽ പരിരക്ഷിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നാം യുവാക്ക് അവസാനിക്കും ലോകപ്രശസ്തമായ പ്രശസ്തമായ ലുലുമാൾ ഏറ്റവും വിദഗ്ധമായി കൊണ്ടുപോകുന്നതിൽ യൂസഫ് അലിയുടെ പങ്ക് വലുതാണെന്നും അദ്ദേഹം പറഞ്ഞു ഒരു രാജ്യത്തിന്റെ രക്തനാഡി എന്നത് വാണിജ്യമാണ് ആ വാണിജ്യ ലോകത്ത് അതുല്യനായ വ്യക്തിയായി എം എ യൂസഫ് അലി മാറി വിദഗ്ധമായും ആകർഷകമായും ലോകമൊട്ടാകെ വ്യാപിച്ച ലുലുവിനെ നടത്തിക്കൊണ്ടുപോകുന്നത് പ്രവർത്തന രീതിയുടെ മികവാണെന്നും അദ്ദേഹം പ്രതികരിച്ചു ജീവനക്കാർക്ക് മാത്രമല്ല സാധനങ്ങൾ വാങ്ങാൻ എത്തുന്നവർ പോലും മാളിന്റെ ഗുണഭോക്താക്കളാണ് ഇരുപത്തിരണ്ട് കോടി ജനങ്ങൾ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനകം ലുലുമാൾ സന്ദർശിച്ചു എന്നത് അവിശ്വസനീയ കാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ലുലു ഇന്ത്യ സിഇഒ ആൻഡ് ഡയറക്ടർ എം എ നിഷാദ് ലുലുമാൾസ് ഇന്ത്യ ഡയറക്ടർ ഷിബു ഫിലിപ്പ് ലുലു റീജിയണൽ ഡയറക്ടർ സാദിഖാസിം ലുലു ഇന്ത്യ മീഡിയ ഹെഡ് എൻ ബി സ്വരാജ് ലുലു ഇന്ത്യ ഹൈപ്പർ മാർക്കറ്റ് ജനറൽ മാനേജർ സുധീഷ് നായർ കൊച്ചി ലുലുമാൾ ജനറൽ മാനേജർ വിഷ്ണു അർനാഥ് ലുലു ഹൈപ്പർ മാർക്കറ്റ് ജനറൽ മാനേജർ ജോ പൈനേടത്ത് ലുലുമാൾ ഡെപ്യൂട്ടി ജനറൽ മാനേജർ ജയേഷ് നായർ ഓപ്പറേഷൻസ് മാനേജർ ഒ സുകുമാരൻ തുടങ്ങിയവരും സംബന്ധിച്ചു ന്യൂസ് ഡെസ്ക്യൂസ്